जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता।
ബഹുമാന്യരായ മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, സ്വാതന്ത്ര്യ ദിനത്തിന്റെയും മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെയും മംഗളങ്ങൾ നേരുന്നു. സ്നേഹിതരെ, ഒന്നാമത്തെ നിരയിലെ ഒന്നാമതിരിക്കുന്നവന്റെ ചിരിക്കുന്ന മുഖം കാണുമ്പോഴല്ല, മറിച്ച് അവസാനത്തെ നിരയിലെ അവസാനമിരിക്കുന്നവന്റെ തേങ്ങലുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുമ്പോഴാണ് എന്റെ രാജ്യം യഥാർത്ഥ സ്വാതന്ത്ര്യം നേടുന്നത്. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യം എത്രമാത്രം യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെ യാഥാർത്ഥ്യമാക്കാൻ ഓരോ ഭാരതീയനും കടമയുണ്ട്. ഭാരതത്തിലെ ഏറ്റവും വലിയ പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കൂടിക്കൊണ്ടിരിക്കുന്നു. വർഗീയതയും തൊഴിലില്ലായ്മയും വർദ്ധിച്ചിരിക്കുന്നു. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും ഭീകരവാദവും ഇന്ത്യയുടെ മുഖമുദ്രയായി പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷ പീഡനം ഏവരെയും വേദനിപ്പിക്കുന്നു. മണിപ്പൂരിലെ പീഡിതരുടെ രോദനം നമ്മുടെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ദുഃഖകരമായ അവസ്ഥകൾക്കപ്പുറം എഴുപത്തിയേഴ് വർഷമായി വളരുന്ന ഒരു രാജ്യത്തെ ഞാൻ കാണുന്നു. ഒരു രാജ്യത്തിന്റെ ചരിത്രത്തിൽ എഴുപത്തിയേഴ് വർഷം എന്നത് ചെറിയ കാലഘട്ടമാണ്. എങ്കിലും ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ മറ്റു പല രാജ്യങ്ങളും ഇന്ന് പട്ടാള ഭരണത്തിലേക്കോ ഏകാധിപത്യത്തിലേക്കോ പോയപ്പോഴും എന്റെ രാജ്യം ഇന്നും ജനാധിപത്യ രാജ്യമായി നിലകൊള്ളുന്നു. ഹിന്ദുമതം ഔദ്യോഗിക മതമാക്കിയ നേപ്പാളോ, മുസ്ലിം മതം ഔദ്യോഗിക മതമാക്കിയ സൗദി അറേബ്യയോ, ക്രിസ്തു മതം ഔദ്യോഗിക മതമാക്കിയ യൂറോപ്യൻ രാജ്യങ്ങളോ അല്ല ഇന്ത്യ. ഇത് ഒരു മതേതരത്വ രാജ്യമാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വ്യത്യസ്ത ഭാഷയും വേഷവും ജീവിത രീതികളും കാലാവസ്ഥയുമുള്ള ഈ ഉപഭൂഖണ്ഡത്തെ ചേർത്ത് നിർത്തുന്ന ദേശീയതയെ നമ്മൾ ഉൾക്കൊള്ളണം. ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലുള്ള ഇന്ത്യയുടെ വളർച്ച അസൂയാജനകമാണ്. A P J Abdul Kalam പറഞ്ഞതുപോലെ, യുവാക്കളിലാണ് എന്റെ പ്രതീക്ഷ. ബാല്യ കൗമാരങ്ങളുടെ സമർപ്പണമുള്ള സ്വപ്നങ്ങളിലൂടെയാണ് ഇന്ത്യ ലോകത്തിൽ ഒന്നാമതാകാൻ പോകുന്നത്.
അതെ, ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി നമുക്ക് പുനഃസമർപ്പണം നടത്താം. ഔദാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനോടൊപ്പം കടമകൾ നിർവഹിക്കുവാനുള്ള ആർജവത്വം കാട്ടാം. ഉയർന്ന ശിരസുകളും നിവർന്ന നട്ടെല്ലും സ്വാശ്രയ വ്യക്തിത്വങ്ങളുമുള്ള രാജ്യമായി ഇന്ത്യയെ ഉയർത്തണമേ എന്ന ടാഗോറിന്റെ പ്രാർത്ഥനയോട് ഭാരതീയ മനസ്സിനെ ഞാൻ കൂട്ടിച്ചേർക്കുന്നു. അതിന് സംരക്ഷണമേകാൻ മരിയഭക്തി കാരണമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. നന്ദി, നമസ്കാരം. ഭാരതം ജയിക്കട്ടെ.
നാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടെ വന്ദനം, കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടെ വന്ദനം, കോടി വന്ദനം. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കളോട് ഒരുമ സംഗീതം. നിസരി നീ പരിമ പമരി മരി സരി മരി മ പരി മ പനി സ. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. സിന്ധുവിൻ പുളിനത്തിലലയിടും ആ മഹദ്ഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. സിന്ധുവിൻ പുളിനത്തിലലയിടും ആ മഹദ്ഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം.
വന്ദനം. ഗിരിനിരകളിൽ മാറ്റുരയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. നിസരി നീ പരിമ പമരി മരി സരി മരി മ പനി മ പനി സാ. ഗിരിനിരകളിൽ മാറ്റുരയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. വീരനാടേ, നിന്നെ വാഴ്ത്താനായിരം നാവായി ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം.